നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്നത്തെ വാർത്തകൾ. തുറവൂരിൽ തമിഴ്‌നാട് സ്വദേശി കുത്തേറ്റ് മരിച്ച നിലയിൽ കാണപ്പെട്ടു. തമിഴ്‌നാട് വിരുതാചലം സാത്തുകുടൽ മിഡിൽ സ്ട്രീറ്റിൽ പളനിവേൽ പൊന്നുസ്വാമിയാണ് കുത്തേറ്റ് മരിച്ചത്. തുറവൂർ മഹാദേവ ക്ഷേത്രത്തിന് വടക്കുവശത്ത് തിങ്കളാഴ്ച രാത്രി 8 മണിയോടെയാണ് കൊലപാതകം നടന്നത്. തുറവൂർ പഞ്ചായത്ത് 7-ാം വാർഡിൽ പുത്തൻതറ ഉണ്ണികൃഷ്ണനാണ് പ്രതിയെന്ന് കുത്തിയതോട് പോലീസ് അറിയിച്ചു. തെങ്ങ് കയറ്റ തൊഴിലാളിയാണ് ഉണ്ണികൃഷ്ണൻ. 51 വയസ്സുള്ള പളനിവേലിന്റെ നെഞ്ചിലാണ് കുത്തേറ്റത്. കൂലിപ്പണിക്കാരനായിരുന്നു പളനിവേൽ. തുറവൂർ താലൂക്ക് ഗവൺമെൻറ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. പ്രതി ഉണ്ണികൃഷ്ണനെ കുത്തിയതോട് പോലീസ് അറസ്റ്റ് ചെയ്ത് അനന്തര നടപടികൾ സ്വീകരിച്ചു. മൃതദേഹം ആശുപത്രി മോർച്ചറിയിൽ. AROOR VISION NEWS ചാനലിന് വേണ്ടി LS Ashok Kumar. നന്ദി.